കുണ്ടന്നൂർ റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയതിൽ വൻ അനാസ്ഥ. 2 ദിവസമായി തേവര കുണ്ടന്നൂർ പാലം അടച്ചിട്ട് നടത്തിയ റോഡിന്റെ പണിയിൽ നടത്തിയ അനാസ്ഥ തെളിവുകളോടെ.
ഈ ടാർ ചെയ്ത സ്ഥലമുണ്ട്. ടാർ ചെയ്ത വാഹനങ്ങൾക്ക് നാളെ 8 മണിക്കേ തുറന്നു കൊടുക്കുള്ളൂ. ടാർ ചെയ്ത സ്ഥലമാണ്. ഇതാണ് ടാർ ചെയ്ത അവസ്ഥ. നോക്കുക, നടു റോഡ്. ഇതിപ്പോ ഇന്ന് രാവിലെ ടാർ ചെയ്ത ഇതേ മെറ്റലടക്കമുള്ള സാധനം.
ടാർ ചെയ്തല്ല, അവല് നനച്ചത്, അവല് നനച്ചത്.
ഇത് മെറ്റലടക്കമുള്ള ഇന്ന് ടാർ ചെയ്തത്. ഈ ഇതിൽ കൂടെയാണ് നാളെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ടിപ്പറും എല്ലാ സ്കൂളും എല്ലാ വാഹനങ്ങളും ഓടാറുള്ളത്. ഇതാണ് അവസ്ഥ. നോക്കുക, ഇതിപ്പോ ഒരു സ്ഥലത്താണ് ഞങ്ങൾ കാണിക്കേണ്ടത്, തെറ്റിരിക്കണത്. അടുക്കോട്ട് വീണ്ടും നോക്കാം. നോക്കാം, വെറുതെ ചെരുപ്പ് കൊണ്ട് കാണിച്ചു നോക്കി. നോക്കണം, ഇതുണ്ട, വകഞ്ഞു മാറ്റിയെടുക്കാം. ഇതാണ് അത്യാധുനിക നൂതന ടാറിങ്. കണ്ട, നൂതനമായ ടാറിങ് ഇതൊക്കെ. ഇതാണ് ഈ പാലത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ചെയ്തേക്കണത്. നിങ്ങളൊന്ന് കാണുക. ഇതാ ഇവിടുന്ന് വടിച്ചു മാറ്റിയ, അതായത് വടിച്ചു മാറ്റിയ കോൺക്രീറ്റോ അല്ലെങ്കിൽ താറിന്റെ അംശങ്ങളാണ് വെച്ചേക്കണത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഓക്കെ. വെറുതെ ചെരുപ്പോണ്ട് ഞാൻ പറയാം, ചെരുപ്പുണ്ട്. ഒന്ന് ക്ലോസ് പിടിച്ചേ. ഇതുണ്ട, ചെരുപ്പുണ്ട് പറയാം, ചെരുപ്പുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
പണി പൂർത്തിയായ പാലത്തിന്റെ വീഡിയോ ആണ് ഈ കണ്ടിരിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങളോടെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന റോഡ്. കുണ്ടും കുഴിയും കാരണം നിരവധി അപകടങ്ങൾ നടന്ന റോഡിന്റെ പണിയായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയിരുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു തിരിച്ചടിയാണിത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന വഴിയിൽ മനുഷ്യന്റെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്നതാണ് ഈ കാണാൻ സാധിക്കുന്നത്. ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുകയാണ് റോഡ് എങ്ങനെയാണ് ടാർ ചെയ്തിരിക്കുന്നതെന്ന്. കൈകൊണ്ട് മാന്തിയാൽ ഇളകി വരുന്ന പോലെയാണ് ഉള്ളത്. ടാറിങ്ങിന്റെ പേരിൽ വെറുതെ മണ്ണ് വാരിക്കോരി ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച പാലത്തിന്റെ അവസ്ഥ കൂടിയാണിത്. 48 മണിക്കൂർ പാലം അടച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതല്ലാതെ മറ്റൊരു പ്രയോജനവും ഇതിൽ ഇല്ല എന്ന് വേണം പറയാൻ. സൈക്കിൾ പോയ പാടുകൾ പോലും ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഈ ഒരു പണി കൊണ്ട് എന്താണ് സർക്കാർ ഉദ്ദേശിച്ചത്? എന്താണ് ജനങ്ങൾക്ക് ചെയ്തത്? അല്ലെങ്കിൽ എന്ത് ഗ്യാരണ്ടിയാണ് നൽകുന്നത്? കുഴികളുടെ സ്ഥാനത്ത് മണൽ കൂനകൾ. മണൽ മാറ്റി നോക്കിയപ്പോഴാകട്ടെ സ്റ്റിക്കർ പോലെ ടാർ ഇളകി പോരുന്നു. വെയിൽ കനത്തതോടെ പൊടിശല്യം കൂടി. മുന്നിൽ പോകുന്ന വാഹനം കാണാൻ പറ്റാത്ത വിധം പൊടിയുമായി. ഇങ്ങനെ കുഴി മൂടാനായിരുന്നുവെങ്കിൽ എന്തിന് 2 ദിവസം പാലം അടച്ചിട്ട് ആളുകളെ വട്ടം കറക്കി എന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മരട് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനും ആലുവ NH sub division assistant executive എഞ്ചിനീയർക്കും പരാതി നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും നിലവിലുള്ള ടാർ നീക്കം ചെയ്ത് മികച്ച നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ആവശ്യവും നഗരസഭാ ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുണ്ടന്നൂർ തേവര മേൽപ്പാലത്തിന്റെ കുഴിയടക്കലുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ വലിയ രീതിയിൽ നടക്കുന്നുമുണ്ട്. ഇതിന് മറുപടിയായിട്ട് മുഹമ്മദ് റിയാസ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ദേശീയപാത വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അറ്റകുറ്റപ്പണിയിൽ അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ശരിയായ രീതിയിൽ അറ്റകുറ്റപ്പണി നടത്തി റോഡ് ഗതാഗതം യോഗ്യമാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മഴയ്ക്ക് ശേഷം റോഡ് പൂർണ്ണമായി ടാർ ചെയ്യുന്ന ജോലികൾ ക്രമീകരിക്കാനും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പാലത്തിലെ കുഴിയടയ്ക്കാൻ കൊണ്ടുവന്ന മെറ്റലും സാധന സാമഗ്രികളും കോരിമാറ്റിയ മാലിന്യം നടപ്പാതയിൽ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇതുള്ളത്. പണി കഴിയുമ്പോൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കരാറുകാർ ഇത് അവഗണിച്ചിട്ടുണ്ട്. പാലത്തിന്റെ ഒരു വശത്തെ നടപ്പാതയിൽ മറ്റൊരു കിലോമീറ്ററോളമാണ് ഇത്തരത്തിൽ മാലിന്യക്കൂനകൾ. 2 ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്തില്ലെങ്കിൽ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞിട്ടുമുണ്ട്.